ബക്കറ്റിന്റെ മൂടിയെടുക്കാനായി കിണറ്റിൽ ഇറങ്ങിയ യുവാവ് ശ്വാസം മുട്ടി മരിച്ചു. Thiruvananthapuram പോത്തൻകോട് അണ്ടൂർക്കോണം പള്ളിയാപ്പറമ്പ് ക്ഷേത്രത്തിന് സമീപം അൻസർ മൻസിലിൽ അൻസർ ആണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ഇന്നലെയാണ് സംഭവമുണ്ടായത്. അറുപത്തിയഞ്ച് അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ നാല് തൊടി എത്തുമ്പോഴേക്കും ശുദ്ധവായു കിട്ടാതെ അൻസർ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഭാര്യ സുറുമിയുടെ നിലവിളി കേട്ട് സമീപവാസികൾ ഓടിയെത്തി. വിവരമറിഞ്ഞ് കഴക്കൂട്ടത്ത് നിന്നും അഗ്നിരക്ഷാസേനയെത്തി. രണ്ട് മണിക്കൂർ കഠിന പരിശ്രമത്തിലാണ് അൻസറിനെ പുറത്തെടുത്തത്. കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൂന്ന് സെന്റ് നിറഞ്ഞു നിൽക്കുന്ന വീടിന്റെ പിന്നിലാണ് കിണർ. Station master Gopakumar, assistant station master G K Baiju, ഫയർമാൻമാരായ സുഭാഷ്, ഷൈൻ boss, Arun, Sreejith, Vipin, home guard Suresh Kumar എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുവൈറ്റിൽ വിസിറ്റിംഗ് വിസയിൽ ജോലി തേടിപ്പോയ അൻസർ ഒരു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. അതിനു മുൻപ് ടിപ്പർ ലോറി ഡ്രൈവറായിരുന്നു. ഭാര്യ സുറുമി സ്വകാര്യ ആശുപത്രിയിൽ നഴ്സാണ്. എൽ കെ ജി വിദ്യാർത്ഥിയായ അയാൻ, നാലു മാസം പ്രായമുള്ള ഹൗവ ജന്ന എന്നിവരാണ് മക്കൾ.